കന്മഷനാശിനി കാരുണ്യശാലിനി നിർമ്മലരൂപിണി കൈതൊഴുന്നേൻ. കാലിന കൈതൊഴുതിടും ജനങ്ങൾക്കു കാലേ ഭയമൊഴിച്ചിടും നാഥേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. കിംപുരുഷന്മാരിൽ മുമ്പനും നിൻപദം അൻപോടു സേവിച്ചു വാണിടുന്നു. കീർത്തി പേരുത്തൊരു കാർത്യായനി ദേവി കാൽത്തളിരെപ്പോഴും വന്ദിക്കുന്നേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ
ദേവി നാരായണ
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. കുണ്ടക തീർത്തന്നെ രക്ഷിച്ചു കൊള്ളേണം തണ്ടാർശരാന്തകജായ ദേവി. കൂടലർ തങ്ങളുടെ കൂട്ടം മൂടിക്കുന്ന ക്രൂരപരാക്രമമുള്ള നാഥേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. കെൽപ്പേറുമംബികെ മൽപാപം തീർത്തെന്നിൽ തൽപാദ ഭക്തി വരുത്തിടേണം. കേടുകളൊക്കെ കളഞ്ഞരുളിടേണം. കൊടികടാക്ഷമരുളുമമ്പേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ
ദേവി നാരായണ ലക്ഷ്മി നാരായണ
ഭദ്രേ നാരായണ.
കരുതിടുന്നേൻ ചെയ്തോരോ ദോഷങ്ങൾ കൈതവമെന്നീ എനിക്കിടേണം. കൊണ്ടൽ നീറം പൂണ്ട നിന്തിരുമൈ മമ കണ്ടു തൊഴുവാൻ കഴിവരേണം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. കോപിച്ചെടുത്ത മഹിഷാസുരനായ പാപിയെ പോരിൽ വധിച്ച നാഥേ, കൗതുകമെപ്പോഴും നിങ്കഥ ചൊല്ലുവാൻ ചേതസിലെപ്പോഴും തോന്നിക്കേണം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. കർത്തവ്യമെന്തെന്നോ ചിത്തേ തിരിയാഞ്ഞു മർത്യനുഴലുന്നു മായയാലേ. ദുർമുഖമൊക്കവേ ദൂരെയകറ്റേണം നിർമ്മല ജ്ഞാനമുളവാകേണം. അമ്മേ നാരായണ
ദേവി നാരായണ
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. മറ്റു പീഴകൾ ഞാൻ ചെയ്തു പോയെങ്കിലും തെറ്റുമതുള്ളിൽ കരുതിടല്ലേ. മറ്റെനിക്കാശ്രയമില്ല മഹേശ്വരി, കുറ്റങ്ങൾ തീർത്തെന്നെ രക്ഷിക്കേണം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അസുരഭാവം കളഞ്ഞരുളിടണം ആദരവാർന്നേഴും തമ്പുരാട്ടി. വിസ്തുതി നിത്യവും ചൊല്ലും ജനങ്ങൾക്കു സമ്പത്തു വർദ്ധിക്കും മേൽക്കുമേലെ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ.
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ദുർഗേ ഭഗവതി ദേവി മഹേശ്വരി ഭക്തപ്രിയേ ദേവി കൈതൊഴുന്നേ. ദുർഗേ ഭഗവതി ദേവി മഹേശ്വരി ഭക്തപ്രിയേ ദേവി കൈതൊഴുന്നേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ഭദ്രേ നാരായണ ഭദ്രേ നാരായണ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.